എങ്ങനെയാണ് ഈ പുതിയ തലമുറയിലെ ആളുകളെ സംരംഭകരാകാൻ പ്രേരിപ്പിക്കുക?
സത്യത്തിൽ എന്താണ് എന്റർപ്രണർഷിപ്പ് എന്ന് നമുക്കറിയാമോ? ടീച്ചറായ നിങ്ങൾ, അവർ സംരംഭകരാകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ കുട്ടികൾക്ക് കംഫർട്ട്, സേഫ്റ്റി, ലക്ഷറി, സെക്യൂരിറ്റിയും മാത്രം മതി. അവരുടെ ഉള്ളിലെ എന്ത് കാര്യമാണ് ഇത് ആഗ്രഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്? വിദ്യാർത്ഥികൾക്ക് ഈ ഐഡിയകൾ എവിടെ നിന്നാണ് കിട്ടിയത്? കുട്ടികൾ എന്തിനാണിപ്പോൾ കാണുന്ന ഈ വഴിക്ക് തന്നെ പോകുന്നത്? ആ തീരുമാനം എവിടെ നിന്നാണ് വരുന്നത് എന്നാണ് ചോദ്യം. വെറും പണമുണ്ടാക്കി ചിലവാക്കാൻ വേണ്ടിയുള്ളതല്ല ജോലി. ജോലി എന്നാൽ ജീവിതം തന്നെയാണ്. വെറുമൊരു പണി എന്ന നിലയിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ജീവിതം നശിപ്പിക്കുകയാണ്. സ്ഥാപനങ്ങൾക്ക് അവരുടെ പഴയ രീതികളെ മാറ്റി പുതിയ നല്ല ചിന്തകൾക്ക് സ്ഥലം നൽകാൻ പറ്റുമോ? നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തിന്റെ പ്രകടനമായി കൂടെ സംരംഭകത്വം. സംരംഭകത്വം നിങ്ങളുടെ ജോലിയോടുള്ള പ്രണയമായിരിക്കണ്ടേ? ജീവിതം ജീവിക്കാനുള്ള ശരിയായ വഴി ഒരാളെ പ്രേരിപ്പിച്ചാൽ തന്നെ അവൻ ഏതുതരം സംരംഭകനാകും. അങ്ങനെയെങ്കിൽ ആദ്യം രക്ഷിതാക്കളെയാണ് സംരംഭകത്വം പഠിപ്പിക്കേണ്ടത്.
നമസ്കാരം സർ, ഞാൻ പ്രൊഫസർ വിജയകുമാർ, കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. പുതിയ തലമുറയിലെ കുട്ടികളെ എങ്ങനെ സംരംഭകരാകാൻ പ്രേരിപ്പിക്കാം?
അല്ല, അവർ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അല്ലേ? അവർ എവിടെയാണ് നിൽക്കുന്നത്? സംരംഭകത്വം അത്രയ്ക്കും മനോഹരമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ബിസിനസ് മൈൻഡ് അവർക്ക് നാച്ചുറലായി വരാത്തത്? നിലവിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്ന ഏതൊരു വഴിയിലേക്കും അവരെ അകത്തുനിന്ന് നയിക്കുന്ന ഘടകം എന്താണ്? നിങ്ങളുടെ ചോദ്യത്തിലേക്ക് പോയാൽ എനിക്ക് തോന്നുന്നത് മിക്കവാറും കുട്ടികൾക്കും ലക്ഷ്യം വെറും ഒരു പ്ലേസ്മെന്റ് കിട്ടിയാൽ മതിയെന്നാണ്. ക്യാമ്പസിൽ നിന്ന് തന്നെ സെക്യൂർഡായ ജോലിയും നല്ല ശമ്പളവും കിട്ടണം, ശരിയല്ലേ? അല്ലേ? അങ്ങനെയാണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? ജീവിതത്തിൽ നിന്ന് സേഫ്റ്റി, ആഡംബരം, സെക്യൂരിറ്റി എന്നിവ മാത്രം മതിയെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടത്. പക്ഷേ ടീച്ചർ എന്ന നിലയിൽ അവർ ബിസിനസ്സുകാരാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നോക്കൂ, കുട്ടികളെ കൊണ്ട് ഇതൊക്കെ ആഗ്രഹിക്കാൻ അകത്തുനിന്ന് പ്രേരിപ്പിക്കുന്ന ഘടകമെന്താണ്? നിലവിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്ന ഏതൊരു വഴിയിലേക്ക് തന്നെ അവർ പോകുന്നത് എന്തുകൊണ്ട്? ഞാനൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ എനിക്ക് ക്യാമ്പസിൽ നിന്ന് വേണ്ടത് നല്ലൊരു തൊഴിലാണ്. അതിനുവേണ്ടിയല്ലേ ഞാനിവിടെ വന്ന് ഇത്രയും ഫീസ് കൊടുത്തത്, അല്ലേ? എനിക്ക് പ്രധാനം അഡ്മിഷൻ ഓഫീസും പിന്നെ പ്ലേസ്മെന്റ് ഓഫീസുമാണ്.
ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തതിന്റെ കാരണവും അതാണ്. എന്റെ ചിന്ത മുഴുവൻ പ്ലേസ്മെന്റിലാണ്. ശരിയല്ലേ? വിദ്യാർത്ഥികൾക്ക് ഈ ഐഡിയകൾ എവിടെ നിന്നാണ് കിട്ടിയത്?
സർ, കോളേജിലെയും സ്കൂളിലെയും മാർക്കറ്റിംഗ് അങ്ങനെയാണ്. ഈ കോളേജിൽ വന്നാൽ നിനക്ക് ഇന്നത് കിട്ടും എന്നാണ് പറയുന്നത്. അത് വളരെ മോശമാണ്, നാണക്കേടാണ്. അല്ലേ സർ?
അതുമൊരു കാരണമാകാം. തീർച്ചയായും. നിങ്ങൾ പറഞ്ഞ അതേ കാര്യം പരസ്യം ചെയ്യുന്ന വലിയ ബോർഡുകൾ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അതല്ല. ഉദാഹരണത്തിന് നിങ്ങൾ IITകൾ എടുത്തു നോക്കുക. അവർക്ക് മാർക്കറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല.
വിദ്യാഭ്യാസം മാർക്കറ്റ് ചെയ്യേണ്ടതല്ല, ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്.
അതെ, പക്ഷേ ഞാൻ പറയുന്നു, IITകളിൽ മാർക്കറ്റിംഗ് ഇല്ലെങ്കിലും കുട്ടികൾ IITകളിൽ പോലും പോകുന്നത് പ്ലേസ്മെന്റിന് വേണ്ടിയാണ്.
അതെ സർ.
അങ്ങനെയാണ് വിദ്യാർത്ഥികൾ വ്യത്യസ്ത നഗരങ്ങളിലെ വ്യത്യസ്ത IITകൾ തിരഞ്ഞെടുക്കുന്നത്.
സർ, അങ്ങനെയെങ്കിൽ സ്റ്റുഡന്റിന്റെ ബുദ്ധി വർക്കാവില്ല. അവർക്കത് വേണം.
അതെ, പക്ഷെ ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട്, തീരുമാനം എടുക്കുന്നുമുണ്ട്. ചോദ്യം എന്തെന്നാൽ ആ തീരുമാനം എവിടെ നിന്നാണ് വരുന്നത്?
കാരണം ചെറുപ്പത്തിലെ കുട്ടികളിൽ വേരൂന്നിയതാണ്.
അതെ, എന്റർപ്രണർഷിപ്പ് ആദ്യം പഠിപ്പിക്കേണ്ടത് രക്ഷിതാക്കളെയാണ്.
ശരിയാണ് സാർ. കൃത്യമായി കുട്ടിയെ എങ്ങനെ വളർത്താം?
ശരിയാണ്. കാരണം ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന ആദർശം ഉപഭോഗവും സുരക്ഷിതമായ ഉപഭോഗവുമാണെന്ന് വിദ്യാർത്ഥിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ഉപഭോഗം ചെയ്യുക മാത്രമല്ല, എന്റെ ഭാവി പോലും സുരക്ഷിതമാണ്. ഇന്നെനിക്ക് പൂർണ്ണമായും നിറയ്ക്കാൻ ആവശ്യമായതെല്ലാം എന്റെ പക്കലുണ്ട്. കൂടാതെ എന്റെ പോക്കറ്റിലും ബാങ്കിലും ഭാവിയിലേക്ക് വേണ്ടതെല്ലാം കയ്യിലിരിപ്പുണ്ട്. വിദ്യാർത്ഥിയുടെ മനസ്സിൽ അത് ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇതിനുവേണ്ടിയാണ് ജീവിക്കുന്നത്, ഇതിനായാണ് പഠിക്കുന്നത്, വിവാഹം കഴിക്കുന്നത്, ജോലി ചെയ്യുന്നത്, അത് വിദ്യാർത്ഥിയുടെ ഉള്ളിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ടെങ്കിൽ അയാൾ ഇപ്പോൾ സ്വീകരിക്കുന്ന വഴി എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? സേഫ്റ്റി, സെക്യൂരിറ്റി, പിന്നെ ധാരാളം പണവുമാണ് അയാൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അവരെ സംരംഭകരാകാനോ വേറെ എന്താകാനോ ഞാൻ എങ്ങനെ പ്രേരിപ്പിക്കും? ഇത് ശരിക്കും നമ്മുടെ സോഷ്യൽ വാല്യൂ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, അല്ലേ?
യാ.
ഇപ്പോൾ ഈ മൂല്യവ്യവസ്ഥ ഈ കേന്ദ്രത്തിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഞാൻ അവനെയോ അവളെയോ പ്രചോദിപ്പിക്കുന്നതിൽ വിജയിച്ചാലും അവർ എങ്ങനെയുള്ള സംരംഭകരാകും? അയാൾ പറയും, ജീവിതത്തിന്റെ ഉദ്ദേശ്യം ഉപഭോഗവും എന്റെ സ്വന്തം സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവ പരിപാലിക്കുന്നതുമാണെന്ന്. അതാണ് ജീവിത ലക്ഷ്യം. അപ്പോൾ ഞാനൊരു സംരംഭകനാകാനുള്ള ഒരേയൊരു കാരണം.
എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കാൻ കഴിയും. ഒരു ജീവനക്കാരനും സംരംഭകനും തമ്മിലുള്ള വ്യത്യാസം അതാണെന്ന് അവൻ പറയും. ജീവനക്കാരന്റെ വളർച്ച പരിമിതമാണ്. സംരംഭകന് ഉപഭോഗത്തിലേക്ക് പൊട്ടിത്തെറിക്കാം. അതെങ്ങനെ? ആദ്യ ദിവസം മുതൽ തന്നെ അവനൊരു എക്സിറ്റ് തന്ത്രം പ്ലാൻ ചെയ്യും. ഒരു ഇൻവെസ്റ്റർക്ക് ബിസിനസ് പ്ലാൻ കൊടുക്കുമ്പോൾ അയാൾ പറയും 4 കൊല്ലത്തിനുള്ളിൽ എക്സിറ്റ് ഗ്യാരണ്ടി ഉറപ്പാണ് എന്ന്. ഇതാണോ സംരംഭകത്വം? 4 വർഷത്തിൽ എക്സിറ്റ് ഗ്യാരണ്ടി ഉറപ്പാക്കുന്നത്? അതോ സ്നേഹത്തിന്റെ, ഹൃദയത്തിന്റെ ഒരു പ്രകടനമായിരിക്കണോ? ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ട് 4 കൊല്ലത്തിനുള്ളിൽ എക്സിറ്റ് ഉറപ്പെന്ന് പറയുന്ന പോലെയാണ് ഇത്. എന്ത് തരം ബന്ധമാണിത്? അതുകൊണ്ട് സംരംഭകത്വമുണ്ടായാലും സംരംഭകത്വമില്ലെങ്കിലും തെറ്റായ മൂല്യങ്ങളിലൂടെ നമ്മൾ വളരുന്നിടത്തോളം കാലം നമ്മൾ വിഡ്ഢികളായി തന്നെ തുടർന്നുകൊണ്ടിരിക്കും. നിരന്തരമായി ഇത് തുടർന്നു പോകുന്നിടത്തോളം കാലം നമ്മുടെ വീടുകളിലും സ്കൂളുകളിലും ചന്തകളിലും മാധ്യമങ്ങളിലും ഉപഭോഗത്തിലൂടെ സന്തോഷവാനായിരിക്കാൻ നമുക്ക് കഴിയുമെന്ന് പഠിപ്പിക്കുന്നു. ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ഏത് ജോലിയും ചെയ്യും. അയാൾ സന്തോഷത്തോടെ എന്റർപ്രണറുമാകും. വളരെയധികം പൈസ സംരംഭകത്വത്തിലൂടെ നേടാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയാൽ അയാൾ ഒരു എന്റർപ്രണറാകും. ഇന്ത്യയിൽ സംരംഭകത്വം കൂടുകയാണ്. പലതരം ആപ്പുകൾ വരുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ എങ്ങനെയുള്ള സംരംഭകത്വമാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് മുടിവെട്ടാമെന്ന് ആരോ പറഞ്ഞു. ബാർബർ വീട്ടിലേക്ക് വരും. അതാണ് എന്റെ പുതിയ ആപ്പ്.
ഇപ്പോൾ ഡെന്റിസ്റ്റും വരാറുണ്ട്.
ഡെന്റിസ്റ്റും വരും. പിന്നെ സിനിമാ ഹാളും വീട്ടിലെത്തും.
ഇപ്പോൾ എന്തും സംഭവിക്കാം സർ.
അതെ, മാസും ദിനോസറുമൊക്കെ നാളെ വീട്ടിൽ വരും. എന്തും വരും. എനിക്ക് പണം തരുന്നിടത്തോളം ഞാനത് നിങ്ങളുടെ സ്ഥലം സന്ദർശിക്കാനിടയാക്കും. ഞാനതിൽ നിന്ന് കുറച്ച് പണം സമ്പാദിക്കുന്നിടത്തോളം എന്തും നിങ്ങളുടെ സ്ഥലം സന്ദർശിക്കാം. പണമാണ് ലക്ഷ്യമെങ്കിൽ, ഒരു കമ്പനി നിങ്ങളുടെ ക്യാമ്പസ് സന്ദർശിച്ച് നല്ല പണം നൽകുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥി എന്തുകൊണ്ടതിന് പോയിക്കൂടാ? വിദ്യാർത്ഥി തൊഴിൽ രഹിതനായതിനാലാണ് ധാരാളം സംരംഭകത്വം സംഭവിക്കുന്നത്. പ്ലേസ്മെന്റ് വഴി പണം എളുപ്പത്തിൽ ലഭ്യമാണെങ്കിൽ വിദ്യാർത്ഥി ആ വഴി തിരഞ്ഞെടുക്കും. എനിക്കറിയാവുന്ന നിരവധി സ്റ്റാർട്ടപ്പുകളുണ്ട്. അവർക്ക് നിർബന്ധിതമായി സംരംഭകത്വത്തിലേക്ക് കടക്കേണ്ടി വന്നു. മറ്റൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് യാചിച്ചു നോക്കൂ, എവിടെ നിന്നെങ്കിലും പണം വാങ്ങി എന്തെങ്കിലും തുടങ്ങൂ. യാദൃച്ഛികമായി അത് പ്രവർത്തിച്ചു. ഇപ്പോൾ അവ കെട്ടുകഥകളുള്ള സ്റ്റാർട്ടപ്പുകളാണ്.
ഇതിലൊരാൾ ഇന്ന് IPO ഇറക്കാൻ പോകുകയാണ്. കാരണം ക്യാമ്പസിൽ പണി കിട്ടാത്ത, കൂടാതെ 18 ഇന്റർവ്യൂവിൽ തോറ്റ ഒരാളായിരുന്നു അയാൾ. നമ്മുടെ കേന്ദ്രത്തിൽ മാറ്റമുണ്ടോ? നമുക്ക് സംരംഭകത്വം എന്താണെന്ന് ശരിക്കും അറിയാമോ? സ്ഥാപനങ്ങൾക്ക് അവയുടെ നിലവിലുള്ള മൂല്യങ്ങളെ ചോദ്യം ചെയ്യാനും കൂടുതൽ ശുദ്ധമായ ഒരു കൂട്ടം മൂല്യങ്ങൾ ഉയർന്നുവരാൻ ഇടം നൽകാനും കഴിയുമോ? ബിസിനസ് ഒരു ജീവിതരീതിയായിക്കൂടെ? സംരംഭകത്വം നിങ്ങളുടെ ഏറ്റവും യഥാർത്ഥ വ്യക്തിത്വത്തിന്റെ പ്രകടനമാക്കില്ലേ? സംരംഭകത്വം ഒരു പ്രണയബന്ധമാകാൻ കഴിയില്ലേ? ഈ ജീവിതം നയിക്കുന്നതിനുള്ള സത്യസന്ധമായ ഒരു മാർഗമാകാൻ കഴിയില്ലേ? നിങ്ങളുടെ ജീവിതം സത്യസന്ധമായി ജീവിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ജോലിയോട് ഒരു പ്രണയമുണ്ടായിരിക്കുക എന്നതാണെങ്കിൽ, ഒരുപക്ഷേ നിങ്ങളൊരു സംരംഭകനാകേണ്ട ആവശ്യമില്ല. ആളുകൾ പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ഒരു സാമൂഹിക ആത്മീയ സംരംഭകത്വമാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? ഞാൻ പറഞ്ഞു, ആദ്യ കാരണം മറ്റാരും അത് ചെയ്യുന്നില്ലായിരുന്നു. ആദ്യ ശ്രമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരിടം തിരയുന്നതായിരുന്നു. അങ്ങനെയൊരു സ്ഥലമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ സന്തോഷത്തോടെ ഒരു പണിക്കാരനായി നിന്നേനെ. ഒരിക്കലും ബിസിനസ് സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്ന് ചിന്തിക്കില്ലായിരുന്നു. കാരണം ഇത് പണത്തിനു വേണ്ടിയോ പേരിനു വേണ്ടിയോ സംരംഭകനെന്ന് വിളിക്കപ്പെടാൻ വേണ്ടിയോ ഉള്ളതല്ല. ഇത് നിങ്ങളും ജീവിതവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നോക്കൂ, ഒരാൾ ദിവസവും 10ഉം 15ഉം 18ഉം മണിക്കൂർ വരെ ജോലി ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധമാണത്. നിങ്ങളുടെ മക്കളുമായോ ഭാര്യയുമായോ മാതാപിതാക്കളുമായോ ഉള്ളതിനേക്കാൾ അടുത്ത ബന്ധമാണത്, അല്ലേ? ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ ദിവസവും 18 മണിക്കൂർ അവരോടൊപ്പം ചെലവഴിക്കാറില്ല. പക്ഷേ ജോലിക്കൊപ്പം അത്രയും സമയം ചെലവഴിക്കുന്നു. കുറഞ്ഞപക്ഷം ഞാൻ ചെയ്യും. അതാണ് ഏറ്റവും ഗാഢമായ ബന്ധം. ആ ബന്ധത്തിൽ സ്നേഹം വേണ്ടേ? അതാണ് പഠിപ്പിക്കേണ്ടത്. ജോലി ഉപഭോഗത്തിനായുള്ള പണം സ്വരൂപിക്കലല്ല, അത് ജീവിതം തന്നെയാണ്. ജോലിയെ വെറും ജോലി മാത്രമായി കാണുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തെ നശിപ്പിക്കുകയാണ്. ജോലി എന്നാൽ മാസാവസാനം 30-ാം തീയതി ശമ്പളം വാങ്ങാൻ മാത്രമുള്ളതല്ല. നിങ്ങൾ ഓരോ നിമിഷവും മാസത്തിലെ ഓരോ ദിവസവും സ്നേഹിക്കുന്ന ഒന്നായിരിക്കണം അത്. അപ്പോൾ ജീവനക്കാരനായാലും സംരംഭകനായാലും കുഴപ്പമില്ല. കാരണം ജീവിതം നല്ലതാണ്. ജീവിതം നല്ലതാണ്.
മനസ്സിലാകുന്നുണ്ടോ സർ? വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് സംരംഭകരാക്കാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമോ, ഇപ്പോൾ ഞങ്ങൾക്ക് ക്യാമ്പസിൽ കുറച്ച് ഫണ്ടിംഗ് ലഭ്യമാണ് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ക്യാമ്പസിലൊരു ഇൻക്യുബേഷൻ സെല്ലുണ്ട്. പല ക്യാമ്പസുകളിലും ഈ ചോദ്യം ചോദിക്കപ്പെട്ടിട്ടുണ്ട്. ഭാരവാഹികൾ ചർച്ച ചെയ്തിട്ടുമുണ്ട്. അവർ പറഞ്ഞു, ഇപ്പോൾ കൂടുതൽ സംരംഭകരെ ഉണ്ടാക്കുന്നതിനായി ഞങ്ങൾ ക്യാമ്പസിൽ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. എല്ലാം ശരിയാണ്. അതെല്ലാം അത്ഭുതകരമാണ്. പക്ഷേ മൂല്യവ്യവസ്ഥ എവിടെയാണ്? ശരിയായ അടിസ്ഥാനം എവിടെയാണ് പ്രവർത്തിക്കുന്നത്? നിങ്ങളും നിങ്ങളുടെ ജോലിയും തമ്മിലുള്ള ബന്ധം എവിടെയാണ്? അല്ലെങ്കിൽ ആരെങ്കിലും ഒരു മാംസം വിതരണം ചെയ്യുന്ന ആപ്പുമായി വരും. ആപ്പിൽ കൊല്ലാൻ കഴിയുന്ന മൃഗങ്ങളുടെ എണ്ണം അവർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അത് 56ആയി. താറാവ്, ആമ, മുതല എന്നിവയുടെ ഇറച്ചി വരെ ഇപ്പോൾ ഫ്രഷായിട്ട് വീട്ടുവാതിൽക്കൽ എത്തിക്കാം. ഇതാണോ സംരംഭകത്വം? ഇതെന്ത് തരം ജീവിതമാണ്? ആളുകളാണെങ്കിൽ അടിപൊളിയായി പണം സമ്പാദിക്കുന്നു. പുറത്തു കടക്കാനുള്ള വഴികൾ മുന്നിലാണ്. അവർ കോടിക്കണക്കിന് സമ്പാദിച്ച് എവിടെയെങ്കിലും സ്ഥിരതാമസമാക്കും. സംരംഭകത്വം നല്ലതാണ്, പക്ഷേ അതൊരു ചെറിയ കാര്യമാണ്. ജോലിയുമായുള്ള ശരിയായ ബന്ധമാണ് പ്രധാനം. കാരണം ജോലി തന്നെയാണ് ജീവിതം. ശരിയായ ജോലി ഒരു ജീവനക്കാരനായിട്ടാണെങ്കിലും പങ്കാളിയായിട്ടാണെങ്കിലും നല്ലത് തന്നെ. അതിനായി സ്ഥാപനം തുടങ്ങണമെന്നുണ്ടെങ്കിൽ സംരംഭകനാകുക. പക്ഷേ ലക്ഷ്യം സംരംഭകത്വം മാത്രമാകരുത്. ശരിയായ ജോലിയായിരിക്കണം ലക്ഷ്യം.
ഹലോ, ഞാൻ മാർവിൻ. US സ്വദേശിയാണ്. ഷാർലറ്റിലാണ് താമസം. കഴിഞ്ഞ 2 വർഷമായി ഞാൻ യൂട്യൂബിലൂടെ ആചാര്യജിയെ കേൾക്കുന്നു. 2.5 വർഷം മുമ്പാണ് ഞാൻ തുടങ്ങിയത്. ഒരു വർഷം മുൻപാണ് ഞാൻ ഗീതാ സെഷനുകളിൽ ചേർന്നത്.
കഴിഞ്ഞ 3 വർഷമായി ഞാൻ പല വഴികളിലൂടെ ഉത്തരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ശരിക്കും വേണ്ടത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ എനിക്കറിയാം, ജയ്സെ ആചാര്യജി ബോൾത്തേ ഹേൻ ബേചൈനി വോ തത്ത. അപ്പോൾ ഞാൻ പല കാര്യങ്ങൾ അന്വേഷിച്ചു, പരീക്ഷിച്ചു. ഒടുവിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ സാധാരണയായി സംസാരിക്കുന്ന മറ്റെല്ലാ ആത്മീയ ആചാരങ്ങളും ആചാര്യജി പറയുന്നതുപോലെ വളരെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നാണ്. ആചാര്യജിയുടെ പഠിപ്പിക്കലുകൾ ഞങ്ങളെ ശരിക്കും സഹായിച്ചിട്ടുണ്ട് കെണിയിൽ വീഴാതെ മറികടക്കാൻ, ശരിയല്ലേ? അങ്ങനെ ഞാൻ ഈ പുസ്തകങ്ങളും മറ്റ് വീഡിയോകളും വായിക്കാൻ തുടങ്ങി. അപ്പോൾ പുസ്തകങ്ങൾ ശരിക്കും സഹായിക്കുന്നത് ഇവിടെയാണ്. ആചാര്യജിയുടെ കൈവശം അഹങ്കാരം, മായ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങളുണ്ട്, അല്ലേ? പിന്നെ ആ പുസ്തകങ്ങളിലൂടെ നമ്മൾ കടന്നുപോകുമ്പോൾ അത് ഈ കാര്യങ്ങളെക്കുറിച്ച് മികച്ച അറിവ് നൽകുന്നു. വാസ്തവത്തിൽ ആളുകൾ വലിയ വാക്കുകളും വലിയ കാര്യങ്ങളും എടുക്കുമ്പോൾ നമ്മൾ ചില മിഥ്യാധാരണകളുടെ കെണികളിലോ തന്ത്രങ്ങളിലോ വീഴുന്നില്ല. നിങ്ങൾക്കറിയാമോ, അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തും.